അള്ളാഹുവേ, അവനിക്ക് നീ സ്വർഗം കൊടുക്കണേ എന്ന് സ്വർഗം തന്നെ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. നിങ്ങൾക്ക് അത്തരക്കാരിൽ പെടണം. വളരെ സിമ്പിളായ ഒരു പണിയുണ്ട്. വളരെ സിമ്പിളായ മുത്തുനബി പറഞ്ഞ ഒരു മാർഗം. എല്ലാവരും ഇത് കേൾക്കണം. ഒരിക്കലും ഇവിടെ വെച്ച് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. അറിയണം, മുത്തുനബി പറഞ്ഞതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് സ്വർഗം നിങ്ങൾക്ക് വേണ്ടി വാദിക്കും. അള്ളാഹുവേ, എന്താണ് സ്വർഗം പറയുക എന്നറിയുമോ നിങ്ങൾ? അള്ളാഹുവേ, അയാൾക്ക് നീ സ്വർഗം കൊടുക്കണേ എന്ന്. അതേപോലെ തന്നെ നരകം നിങ്ങൾക്ക് വേണ്ടി കാവലിനെ തേടും. റബ്ബേ, അയാൾക്ക് നരകത്തിൽ നിന്ന് കാവൽ കൊടുക്കണേ, അയാളെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കല്ല എന്ന്. എന്നാൽ അത്തരക്കാർ ആരാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടെ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ ഒരു ദിവസം 3 തവണ അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം തരണേ എന്ന് 3 തവണ പറഞ്ഞു. എങ്ങനെ? 3 തവണ അയാൾ പറഞ്ഞു, അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം തരണേ, അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം തരണേ, അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം തരണേ എന്ന് ആ മനുഷ്യൻ 3 തവണ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ സ്വർഗം പറയുമത്രേ, റബ്ബേ അയാൾക്ക് നീ സ്വർഗം കൊടുക്കണേ എന്ന്. നമുക്ക് വേണ്ടി സ്വർഗം ആവശ്യപ്പെടുന്നു. ഇനി ഒരാൾ ഒരു ദിവസം 3 തവണ പറയുകയാണ്, അള്ളാഹുവേ എന്നെ നീ നരകത്തിൽ നിന്ന് കാക്കണേ, എന്നെ നീ നരകത്തിൽ നിന്ന് കാക്കണേ, എന്നെ നീ നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് 3 തവണ പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി നരകം പറയുമത്രേ, റബ്ബേ അയാളെ നരകത്തിൽ നിന്ന് നീ കാക്കണേ. പ്രിയപ്പെട്ടവരെ, 3 തവണ ചോദിക്കാൻ എന്താണ് നഷ്ടമുള്ളത്? എല്ലാ വക്ത് നിസ്കാരത്തിന് ശേഷവും അള്ളാഹു എന്നെ സ്വർഗത്തിൽ കടത്തണേ, എന്നെ സ്വർഗത്തിൽ കടത്തണേ, എന്നെ സ്വർഗത്തിൽ കടത്തണേ, എനിക്ക് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കണേ എന്ന് ഒന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാനുള്ള മാർഗമല്ലേ അത്? അള്ളാഹു അത് സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതുകൊണ്ട് ഇന്ന് മുതൽ ജീവിതത്തിൽ നിത്യമായി ഇത് പകർത്തുക. മുത്തുനബിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ ദുആ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പല വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.